വയറ് കേടായാൽ എന്തു ചെയ്യും? ഡോക്ടർമാരെ കാണുക തന്നെ. എന്നാൽ UKയിലെ ഈ ഡോക്ടർമാരെ കാണാൻ ആരും ഒന്ന് അറയ്ക്കും. കാരണം വയറിനെ ബാധിക്കുന്ന ഗുരുതര വൈറസുകളെ നശിപ്പിക്കാനും നല്ല ബാക്ടീരിയകളെ വയറിലെത്തിക്കാനുമുള്ള മലം ഗുളികകൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് UK ഡോക്ടർമാർ. വർഷാവർഷം ലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമാകുന്ന ആന്തരിക വൈറസുകളെയും ഭക്ഷ്യവിഷബാധയും മറ്റു സൂക്ഷ്മജീവികളെയും നശിപ്പിക്കാൻ മലം ഗുളികകൾക്ക് കഴിയുമെന്നാണ് പഠനം. ഇതുവരെ നിരവധി രോഗികളിൽ പരീക്ഷിച്ച ഗുളിക വൻ വിജയമാണ്. വയറിൽ നല്ല ബാക്ടീരിയ ഇല്ലാത്ത ആളുകളുടെ വയറ്റിൽ നല്ല ബാക്ടീരിയ ഉള്ള ആളുടെ മലം എത്തിക്കുന്നത് അവരുടെ വയറ്റിന്റെ ആരോഗ്യത്തെ ശക്തിപ്പെടുത്തുമെന്നാണ് മുന്നേ തെളിഞ്ഞ പഠനം. ഇത് പല അവസ്ഥകളിലും ഇത് ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. വയറിൽ നല്ല ബാക്ടീരിയകളെ എത്തിക്കുക എന്നത് മാത്രമായിരുന്നു ആദ്യത്തെ ഈ പഠനത്തിന്റെ ലക്ഷ്യം. എന്നാൽ പിന്നീട് വയറിലെത്തുന്ന സൂപ്പർ ബഗുകൾ തലത്തിലുള്ള വൈറസുകളെ നശിപ്പിക്കാനും ഇതിന് കഴിവുണ്ടെന്ന് കണ്ടെത്തി. ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന നോറോ വൈറസ് ഇതിനൊരു ഉദാഹരണമാണ്. വയറിലെത്തുന്ന ചില വൈറസുകൾക്ക് മരുന്നിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയുണ്ടാകും. എത്ര ശക്തിയുള്ള മരുന്നായാലും അവ അതിനെ തരണം ചെയ്യും. ഇത്തരം വൈറസുകൾ ബാധിച്ചവരിലാണ് പുതിയ ഗുളിക വിജയിച്ചത്. ആരോഗ്യമുള്ളവരിൽ നിന്നും മലം ശേഖരിച്ച് അത് മലം ബാങ്കുകൾ വയ്ക്കുന്നതാണ് ആദ്യഘട്ടം. തുടർന്ന് മലത്തിൽ നിന്നും അപകടകാരികളായ വൈറസുകളെ ദഹിക്കാത്ത ഭക്ഷണാവശിഷ്ടവും ഒഴിവാക്കും. തുടർന്ന് ഇവ ശീതീകരിച്ച് പൊടിക്കും. ഇത് ക്യാപ്സ്യൂൾ രൂപത്തിലാകും. ഇത് കഴിക്കുമ്പോൾ വയറിലെത്തി അതിന്റെ സംരക്ഷണ ഭിത്തി ദഹിച്ച് ഇവ വയറ്റിലെത്തുന്നു. 41 പേരിൽ നടത്തിയ പരീക്ഷണത്തിൽ 100 ശതമാനവും വിജയം കൈവരിച്ചു. ഗുളിക കഴിച്ച രോഗികളുടെ ഉദരം ആരോഗ്യപ്രദമായെന്നും മാസങ്ങൾ കഴിഞ്ഞും ഇവരുടെ മലത്തിൽ ഗുളികയിൽ നിന്ന് കണ്ടെത്തിയ ബാക്ടീരിയ ഉള്ളതായും കണ്ടെത്തി. മരുന്ന് പ്രതിരോധിക്കുന്ന വൈറസുകളെക്കാൾ ശക്തിയുണ്ടായിരിക്കും ചിലരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആന്റിബോഡികൾക്ക്. ഇത്തരം ആന്റിബോഡികളിൽ പഠനം നടത്തിയാൽ ഭാവിയിൽ ക്യാൻസറിനെയും മറ്റ് ജനിതക രോഗങ്ങൾക്കെതിരെയും പ്രതിരോധം തീർക്കാൻ സാധിച്ചേക്കുമെന്നാണ് പഠനം പ്രതീക്ഷ നൽകുന്നത്.